അധ്യായം ഇരുപത് ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ മഗ്ദലക്കാരത്തെ മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കലറക്കൽ ചെന്നു കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു അവളോടി ഷിമോൻ ഭദ്രോസിൻ്റെയും യേശുവിനെ പ്രിയനായ മറ്റേ ശിക്ഷൻ്റെയും അടുക്കൽ ചെന്നു കർത്താവിനെ കലറിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു അതുകൊണ്ട് പത്രോസും മറ്റേ ശിക്ഷനും പുറപ്പെട്ടു കലറിക്കൽ ചെന്നു ഇരുവരും ഒന്നിച്ചോടി മറ്റേ ശിക്ഷൻ പത്രോസിനേക്കാൾ വേഗത്തിലൂടെ ആദ്യം കലറക്കിലെത്തി കുനിഞ്ഞു നോക്കി ശിലകൾ കിടക്കുന്നത് കണ്ടു അകത്ത് കിടന്നില്ല താനും അവൻ്റെ പിന്നാലെ ഷീമോൻ പത്രോസം വന്നു കലറിൽ കടന്നു ശീലകൾ കിടക്കുന്നതും അവൻ്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോട് കൂടെ കിടക്കാതെ വേറിട്ടൊരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും കണ്ടു ആദ്യം കലറക്കിലെത്തിയ മറ്റേ ശിക്ഷനും അപ്പോൾ അകത്തിയെന്ന് കണ്ടു വിശ്വസിച്ചു അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല അങ്ങനെ ശിക്ഷന്മാർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നാൽ മറിയ കലറക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് തന്നു കരയുന്നതിനിടയിൽ അവൾ കലറിൽ കുഞ്ഞു നോക്കി യേശുവിൻ്റെ ശരീരം കിടന്നിരുന്നെടുത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു അവർ അവളോട് സ്ത്രീയെ നീ കരയുന്നത് എന്തെന്ന് ചോദിച്ചു എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ട് പോയി അവന് എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞ് യേശു നിൽക്കുന്നത് കണ്ടു യേശു എന്ന് അറിഞ്ഞില്ല താനും യേശു അവളോട് സ്ത്രീയെ നീ കരയുന്നത് കരയുന്നതെന്ത് ആരെ തിരയുന്നു എന്ന് ചോദിച്ചു അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ചിട്ട് അവൾ യജമാനെ നീ അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക ഞാനവനെടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന് അവനോട് പറഞ്ഞു യേശോളോട് മറിയേ എന്ന് പറഞ്ഞു അവൾ തിരിഞ്ഞ റബൂനി എന്ന് പറഞ്ഞു അതിന് ഗുരു എന്നർത്ഥം യേശോളോട് എന്നെ തുടരുത് ഞാനിതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും അടുക്കൽ ഞാൻ എന്ന് അവരോട് പറക എന്ന് പറഞ്ഞു മഗ്ദലക്കാരത്തെ മറിയ വന്നു താൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ അവനിങ്ങനെ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരോട് അറിയിച്ചു ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളായ ദിവസം നേരം വൈകിയപ്പോൾ ശിക്ഷന്മാരായിരുന്ന സ്ഥലത്ത് യഹുദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് പറഞ്ഞു ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു കർത്താവിനെ കണ്ടിട്ട് ശിക്ഷന്മാർ സന്തോഷിച്ചു യേശു പിന്നെയും അവരോട് നിങ്ങൾക്ക് സമാധാനം പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവൻ ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ ദിതിമോസ് എന്ന തോമാസ് അവരോട് കൂടി ഉണ്ടായിരുന്നില്ല മറ്റേ ശിക്ഷന്മാർ അവനോട് ഞങ്ങൾക്ക് അർത്താവിനെ കണ്ടുവെന്ന് പറഞ്ഞാറേ ഞാനവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആ ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടില്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിക്ഷന്മാർ പിന്നെയും അകത്തു കൂടിയിരിക്കുമ്പോൾ തോമാസമുണ്ടായിരുന്നു വാതിലടച്ചിരിക്കെ യേശു വന്ന നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു പിന്നെ തോമാസിനോട് നിൻ്റെ വിരലിങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക എന്ന് പറഞ്ഞു തോമാസ് അവനോട് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവയെന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേക അടയാളങ്ങളും യേശുവിൻ്റെ യക്ഷന്മാർ കാണുകയും ചെയ്തു എന്നാൽ യേശു ദേവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു